എടാ നാറി, എടാ നാറി, നിന്റെ അവസാന നായിൻ്റെ മോനെ, നിന്റെ അവസാനം വരാൻ പോകുന്നു നായിൻ്റെ മോനെ. എടാ നാറി, നിന്റെ തന്തയും നിന്റെ പങ്കടും കൂടിയിട്ട് എന്തിനാടാ ഈ മഹാചൈതം ചെയ്ത് നിന്നെ പോലത്തെ കുറേ നാറികൾ ഉണ്ടാവടാ ചിലപ്പം സമൂഹത്തിൽ ഇനി പുറത്ത് വരാനുള്ളത്. നായിൻ്റെ മോനെ, എന്തിനാ നായിൻ്റെ മോനെ, നിന്റെ നല്ല ജോലിയില്ലേ, നിന്റെ അവസാനത്തുനിന്നും സ്റ്റേഷൻ്റെ മോനെ. എടാ നായി, ഒരു പെണ്ണിനെയും ഒന്നര വയസ്സുള്ള കുഞ്ഞ് കുട്ടീനെയും കൊലക്കൂടത്തിലെ പന്ന നായിൻ്റെ മോനെ, നിന്റെ അവസാനം നിന്റെ അവസാനം വരാൻ പോകുന്ന നായിൻ്റെ മോനെ. നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വേദനയോടുകൂടിയും ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മുഴുവനായിട്ട് കാണണം. എന്തിനായി എന്തിനാണ് ഈ മനുഷ്യ സമൂഹമേ, ഏ വിവരം വിദ്യാഭ്യാസമുള്ള തലമുറയാ നിന്റെ അവസാനത്തിൽ പോന്ന് കാണും കാണും കാണും. കൊല്ലത്തുള്ള വിപഞ്ചിക എന്ന പെൺകുട്ടിയും അവരുടെ മകൾ ഒന്നര വയസ്സുള്ള കുട്ടിയും ആത്മഹത്യ ചെയ്തു എന്നല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ? എവിടെ? ഷാർജയിൽ. എന്താ കാരണം? കാരണം ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. നമ്മൾ നമ്മൾ തന്നെയാണ് കാരണക്കാർ. ഒരു സാധാരണ കുടുംബമാണ് വിപഞ്ചികയുടെ, അല്ലേ? എന്നിട്ടോ എന്നിട്ടോ പിന്നെ ബാക്കി പറയണ്ടല്ലോ, മലയാളീൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. പവർ പവർ പവർ, കല്യാണം ആർഭാടായിട്ട് അതോ കെട്ടി കല്യാണം കഴിപ്പിച്ചു കൊടുക്കുള്ളൂ. എങ്ങനെയുള്ള ഇതാ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുള്ളൂ. അങ്ങനെയാണ്. മറ്റേതാ ചക്കയാ മാങ്ങ തേങ്ങയാ കോമയാ ഇപ്പം ഇപ്പം ഉണ്ടയായി. ഇത് നമ്മൾ തന്നെ വരുത്തി വെക്കുന്നത് തന്നെയാണ്. സമൂഹമേ, നിങ്ങൾ ചിന്തിക്കൂ. പാവം ആ പെൺകുട്ടി രണ്ട് മൂന്നാല് കൊല്ലം മുന്നേ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം തന്നെ പ്രശ്നങ്ങൾ വന്നിനി. ഒരു കുട്ടിയായതിനു ശേഷം ഈ പെൺകുട്ടിയുടെ തലമുടി വരെ മുറിപ്പിച്ചു ഈ പന്ന നായിൻ്റെ മോൻ, പന്ന പുലിയാടിൻ്റെ മോൻ. ഇതേപോലത്തെ പല നാറികളുമുണ്ട് സമൂഹത്തിൽ കല്യാണം കഴിക്കാനിരിക്കുന്നതും കല്യാണം കഴിച്ചതുമായ പല പ്രശ്നങ്ങളിലും നടക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് മുടി മുറിപ്പിച്ച് മുട്ടയടിപ്പിച്ച് എന്തൊരു എന്ത് എന്ത് ഈ ലോകം എങ്ങോട്ടാ പോന്ന്? മലയാളി ലോകത്തിന് കുഴപ്പമൊന്നുമില്ല, മലയാളീൻ്റെ കുഴപ്പമാണ്. അതും അന്യനാട്. അപ്പോൾ എന്തിനാണ് ആയി എനിക്കല്ല ഏഹ് കല്യാണം കഴിപ്പിച്ച് നായിൻ്റെ മോനെ, എന്തിനാണോ പന്നെ പുലി ആടിൻ്റെ മോനെ, നിൻ്റെ മോനെ, നിൻ്റെ തന്തയില്ലേ, നിൻ്റെ പെങ്ങളില്ലേ, നിൻ്റെ പെങ്ങളെ ഇതേപോലെ ചെയ്യട്ടെ നായിൻ്റെ മോൻ്റെ മോനെ പുലിയാട്ടി. അനക്ക് ഈ വാർത്തകൾ കേട്ടാലുമില്ല എനിക്ക് നിന്നെ നിന്നെ നിന്നെയല്ലോ ഇങ്ങനെ നായിൻ്റെ മോനെ, എന്തിനാണെന്ന് എനിക്ക് നീ അല്ല കല്യാണം കഴിച്ച് നായിൻ്റെ മോനെ? നീ ഈ അടുത്ത സ്വകാര്യ കമ്പനിയിൽ എന്തോ എഞ്ചിനീയറിംഗ് ആട്ടെ നായിൻ്റെ മോനെ, നിന്നെ ഇട്ടും കൂടാൻ പണി പൈസ ഇല്ല നായിൻ്റെ മോനെ, എനിക്ക് വീടില്ല നായിൻ്റെ മോനെ, എനിക്ക് എത്ര സന്തോഷത്തോട് നിൽക്കുക നായിൻ്റെ മോൻ്റെ മോൻ പുലിയാടിൻ്റെ മോനെ ശാവ നായിൻ്റെ മോനെ. ഇവിടുത്തെ ഇന്ത്യയിലെ നിയമമാണ് ആദ്യം മാറ്റേണ്ടത്. ഇന്ത്യയിലെ നിയമം മാറ്റണം. ഇങ്ങനത്തെ വരുമ്പോൾ പുറം ലോകം കാണിക്കാത്ത ശിക്ഷകളാണ് വേണ്ടത്. പുറം ലോകം കാണിക്കാത്ത ഏ എന്തൊരു ഒരു ആ ആ പെൺകുട്ടിയും അതിലുണ്ടായ കുട്ടിയും മരണപ്പെട്ടു. ആ കുട്ടി ശ്വാസം മുട്ടിച്ച് കൊല്ല കൊന്നതിന് ശേഷമാണ് തൂക്കിയത്. അത് ചിലപ്പോൾ ഈ നായിൻ്റെ മോൻ ചെയ്തിരിക്കും. പുലിയോടിൻ്റെ മോൻ്റെ നായിൻ്റെ മോൻ്റെ മോത്ത ഞാൻ കണ്ടിട്ട് മോന്ത ഞാൻ കണ്ടിട്ട് മറ്റേ മോന്ത അവൻ്റെ പുറത്ത് മാറ്റം നായിൻ്റെ മോനെ വേർത്തു നായിൻ്റെ മോനെ.
ഏ എന്തൊരവസ്ഥയാ എന്നുവെച്ചാൽ ആ നായിൻ്റെ മോൻ പറയാം, ആടാ ബോഡി സംസ്കരിച്ചാൽ മതി, കാരണം ഇങ്ങോട്ട് കൊണ്ടണ്ട എന്നാ തെളിവ്. എൻ്റെ എൻ്റെ അമ്മേൻ്റെ നായിൻ്റെ മോൻ പുളിയാട്ടിൻ്റെ മോനെ ഉളുപ്പുണ്ട നായിൻ്റെ മോനെ. എനിക്കത് എത്ര എന്തെല്ലാം നിൽക്ക് വേണ്ട സ്ത്രീധനം രണ്ടര ലക്ഷം റുപ്യ പിന്നെയും നിനക്ക് തന്നില്ല നായിൻ്റെ മോനെ. ഞാൻ എന്നെ ശവത്തിൻ്റെ മേലെ വെച്ചിട്ട് കത്തിക്കണം നായിൻ്റെ മോനെ. ഇതേപോലെ കുറേ നാറികളുണ്ട് സമൂഹത്തിൽ, കുറേ നാറികളുണ്ട്, കുറേ നാറികളുണ്ട്. ഈ പന്നക്കെല്ലാം ഇന്നലെ നാളെ കൊടുത്തിരിക്കണം. മറുപടി പിന്നത്തേക്ക് വെച്ചേക്കാൻ പാടില്ല, പിന്നത്തേക്ക് വെച്ച പോക്കാ, മനസ്സിലായ? അതുപോലെ തന്നെ എനിക്കെല്ലാം സ്വർണം കിട്ടിയിട്ടില്ല നായിൻ്റെ മോനെ. എന്താ ആർഭാടമായിട്ടാ പന്നെ പുലിയാടീൻ്റെ മോനെ കല്യാണം കഴിച്ചത്. ഞാൻ ചെന്നാലും തൊട്ട് നല്ല ഭക്തനോട് കൂടിയിട്ട് നല്ല മാന്യനായിട്ട് നിന്നിട്ടുള്ള ഫോട്ടോ പണ്ട് നായിൻ്റെ മോനെ. നീ എന്തിനാടാ നായിൻ്റെ മോനെ ഇന്നെ പോലത്തെ പല ഡേഷൻ്റെ മക്കൾ കല്യാണം കഴിക്കാൻ പോകുന്നു പല പുലിയാടീൻ്റെ മോനെ, പുലിയാടീൻ്റെ മക്കളെ. പിന്നെ ഇതേപോലെയുള്ള പ്രശ്നം നടക്കുന്ന എത്ര കുടുംബമുണ്ട് അവിടെ ഇപ്പം തന്നെ നടക്കുന്നുണ്ടാവും. ഏഹ് പുറത്തറിയാത്ത പന്ന നായിൻ്റെ മോനെ, നീ എനിക്കെല്ലാം ഓരോ പട നായിൻ്റെ മോനെ പുലിയാട്ടീൻ്റെ മക്കളെ, നിന്റെ അവസാനം വരാൻ പോകുന്ന നായിൻ്റെ മോനെ, നിന്റെ അവസാനം. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത് മാതാപിതാക്കളോട്, നിങ്ങൾ ഈ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ വലിയ നിങ്ങളെക്കാട്ടും ഉയരത്തിൽ ചിന്തിക്കാൻ പാടില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളേതായ ക്രമത്തിൽ ചിന്തിക്കണം. ഏ പണവും വിദ്യാഭ്യാസവും മാത്രം പോരാ, അതല്ല നോക്കേണ്ടത്. പണ പണ പുളിയാടി മാതാപിതാക്കൾ പണവും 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 വിദ്യാഭ്യാസമല്ല നോക്കേണ്ടത്, സംസ്കാരം നോക്കണം. ബന്ധങ്ങളുടെ വിലയറിയുന്നവനെ കൊടുക്കണം. താണായാലും കുഴപ്പമില്ല, പണമല്ല വലുത് എന്നുള്ള ചിന്ത മാതാപിതാക്കളെ അന്തർധാരയിൽ വേണം. അതേപോലെ പെൺകുട്ടികൾ പെൺകുട്ടികൾ നിങ്ങൾ കാണുന്ന പോലെ നിങ്ങളെ പത്രാസും നിങ്ങളെ അതും ഇതും ഇല്ല ഇതേപോലെയുള്ള അനുഭവങ്ങളുണ്ടോ? ഇതേപോലെയുള്ള അനുഭവങ്ങളുണ്ടോ? കണ്ടാ കണ്ട് പഠിക്കുന്നില്ല, കൊണ്ട് പഠിക്കും. ഇങ്ങനെ കൊണ്ട് പഠിക്കുന്നുണ്ടാവും, ഇനി ഒരുപാട് പഠിക്കുന്നുണ്ടാവും, പഠിക്കാൻ വരുന്നുണ്ടാവും. നിങ്ങളെ തലയിൽ കയറില്ല, തലയിൽ കയറില്ല. കാരണം എന്നാ നിങ്ങളെല്ലാം വേറെ ലോകത്താണ് ഉള്ളത് അല്ലേ? അപ്പം ഇതേപോലെ അനുഭവിച്ചോ അനുഭവിച്ചോ അനുഭവിച്ചോ. പിന്നെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അനുഭവിക്കേണ്ടത് എന്താ. പിന്നെ പറയാം, ഇവിടെ മരിക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ അങ്ങാറ്റം സുഹൃത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആഭരണങ്ങളും പണവും കാർഡുകളും എല്ലാം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ട് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തതായിരിക്കും. എന്നിരുന്നാലും അത് ചെയ്യാ ചെയ്യാണ്ടായെന്ന് വളരെ ദുഃഖ വേദനാജനകമായ അന്തരീക്ഷം. അവിടുന്ന് എങ്ങനെയൊക്കെ നാട്ടിലെത്താനുള്ള സ്ഥിതികളെയും ചെയ്യേണ്ടിയിരുന്നത്. ഇന്നത്തെ പെൺകുട്ടിയൊക്കെ അതാ പറഞ്ഞ ചിന്താശേഷിയില്ല, ചിന്താശേഷിയില്ല. എല്ലാം കാണുന്നതെല്ലാം മഞ്ഞളിച്ചു, ഹേ എൻ്റെ ചാട്ട എൻ്റെ ചാട്ടനല്ലേ, ഓഹോ ആഡംബരം. കല്യാണം കഴിക്കുന്നതിനും പത്രാസ് കാണിക്കുന്നതിനും ഒരു കുഴപ്പമില്ല. വീഡിയോ ക്യാമറാമാൻ ഇങ്ങനെ ചിരിക്ക് ഇങ്ങനെ നിൽക്കുമെന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കുമെന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിക്കും. അങ്ങനെയുള്ള സംഭവമാണല്ലോ നമുക്ക് പറ്റുള്ളൂ അല്ലേ? ബാക്കിയൊന്നും ചിന്തിക്കണ്ടല്ലോ. എനിക്ക് ജീവിതം അങ്ങനെയാ മക്കളെ, എനിക്കൊന്നും തിരിയില്ല. നിന്നെപ്പോലെ പുതിയ തലമുറക്കൊന്നും തിരിയില്ല, പൊന്നടേഷിൻ്റെ മക്കളെ തിരിയില്ല. അനുഭവിക്കുക, അനുഭവിക്കുമ്പം തിരി, അനുഭവിക്കുമ്പോൾ പഠിച്ചോളൂ, അനുഭവിക്കുമ്പോൾ പഠിച്ചോളൂ കേട്ടോ. അങ്ങനെ പഠിക്കണോ, ഓരോരുത്തർ പഠിക്കണോ. എന്നാലും തലേ കയറുക ഇല്ല, പോയതായിരിക്കുക മാതാപിതാക്കൾക്ക്. അതിലെ കേട്ടിയാലൊന്നും പ്രശ്നമില്ല, ഓ നാളെ മറ്റന്നാൾ കയറും. അതാ ഇവിടുത്തെ നിയമം അങ്ങനെയാണ്, മനസ്സിലായോ? അപ്പോൾ ഇത് ഇത് കണ്ടാലറിയാത്ത കൊണ്ട പഠിക്കുന്ന പോലെ പഠിക്കും കുറച്ച് നാളത്തേക്ക്, പിന്നെ പഠിക്കൊന്നുമില്ല, പഴയ പോലെ തന്നെയാണ്. അത് കാണുന്നുണ്ട്, ഒരുപാട് ദിനം പ്രതി കാണുന്നുണ്ട് മനുഷ്യങ്ങൾ. ഇങ്ങനെയുള്ള സംസ്കാരമുള്ള തലമുറയല്ലേ നാളത്തേക്ക് വളരുന്നത്. അപ്പോൾ ഇതല്ല, ഇതിലപ്പുറം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ നിലപാടെന്താണെന്ന് വെച്ചാൽ പെണ്ണിനെയും കുട്ടീനെയും അവിടെ സംസ്കരിക്കണം. അവിടെ പൊന്നെ പുലിയാടിൻ്റെ നായിൻ്റെ മോൻ്റെ മോനെ, നിനക്ക് തന്തയും തള്ളിയും അങ്ങനത്തെ പറികളാന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടിക്ക് അങ്ങനെയല്ലല്ലോ. തന്ത തള്ളി എല്ലാം കുടുംബക്കാരെല്ലാം ഉണ്ട്. നിന്നെ പോലത്തെ മൃഗ മൃഗം മൃഗമായിട്ടുള്ള തള്ളയും അല്ലെ, തള്ളയില്ലെങ്കിൽ തന്ത തന്തയും പെങ്ങളും ഇരിക്കില്ല. അവിടെ പന്ന പുലിയാടീൻ്റെ മോനെ, നിനക്കൊരു പെങ്ങളില്ലേ? പന്ന പൂണ്ടേഷൻ്റെ മോനെ ഇല്ലേ? നിൻ്റെ പെങ്ങളെ ഇതവിടെ ചേട്ടാ നായിൻ്റെ മോൻ്റെ മോനെ, നീ ഏത് ഡേഷൻ നാടാ ഈ ഭൂമിയിൽ വന്നത്? ഏത് ഏത് നടാ നീ വന്ന നായിൻ്റെ മോനെ? നിന്നെ എങ്ങനെയാടാ വളർത്തി നീ ഇന്ത്യ ഇന്ത്യൻ പെങ്ങളെയെല്ലാം? ഈ ഡേഷൻ്റെ മക്കളെ കണ്ടാലില്ല, കണ്ടാൽ കണ്ടാൽ ഒരു കൂട്ടം ജനങ്ങളിറങ്ങും ഇന്ത്യയിലെ ഇന്ത്യയിലെ ആ തപ്പാ തത്തണ് നായിൻ്റെ മോനെ. നീ അല്ല വിഷ നായിൻ്റെ മോനെ, നീ ചോറിലേടെ തിന്ന് നായി. നീ എന്തിനാണോ ഇതിനെ ചന്ദനം തൊട്ടിട്ട് കല്യാണത്തിന് വന്ന് പന്ന പുലിയടിൻ്റെ മോനെ? ഇതിന് വേണ്ടിയിട്ടാ കൊല്ല കൊല ചെയ്യണേ നായിൻ്റെ മോനെ. അതിൻ്റെ ഡൈവേഴ്സ് വേണം പോലെ, കുട്ടിയായി അതിന് ശേഷം ഡൈവേഴ്സാ. നിൻ്റെ അവസാനം പന്ന പുലിയാടി, അതിൻ്റെ അവസാനം നായിൻ്റെ മോനെ എഴുന്നുണ്ട് നായി എഴുതുന്നുണ്ട് നിൻ്റെ അപകതിയാ പന്നെ. എടാ നായിൻ്റെ മോനെ, നിനക്ക് എത്ര എത്ര സന്തോഷകരമായി ജീവിക്കാൻ നായിൻ്റെ മോനെ. എത്രയോ സാധാരണ ജനങ്ങൾ എത്രയോ സന്തോഷകരമായിട്ട് ജീവിക്കുന്നുണ്ടാ. എടാ കഞ്ഞി കുടിച്ചിട്ട് ജീവിക്കുന്നുണ്ടടാ കുടുംബങ്ങൾ, കഞ്ഞി കഞ്ഞി മാത്രം കുടിച്ചിട്ട് എത്രയോ സന്തോഷകരമായിട്ട് ജീവിക്കുന്നുണ്ടോ പന്ന പുലിയാടിൻ്റെ മോനെ. നിനക്കെല്ലാം എന്തെന്ന് കിട്ടിയാടാ നിനക്ക് മതിയാവ നായിൻ്റെ മോനെ? നീ മനുഷ്യനാ നായിൻ്റെ മോനെ. നീ മാത്രമല്ല, നിന്നെ പോലത്തെ കുറേ എണ്ണം ഉണ്ടാവും സമൂഹത്തിൽ. അങ്ങനെയുള്ള കാലഘട്ടമായത് അത് നന്നായിട്ട് അറിയാം. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത്യാവശ്യം നടക്കുമ്പോൾ പുറം ലോകം അറിയുന്നു. പന്ന പുലിയാടീനെ പറയാം. എനിക്കൊന്നോ പറയാനുള്ളൂ, ഇന്നത്തെ പെൺകുട്ടികൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞിരിക്കണം, പൊതുസമൂഹത്തോട് പറയണം, ഇല്ലേ കുടുംബത്തിൽ പറയണം. കുടുംബത്തിൽ ആരും ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിലെങ്കിലും പറയണം. പറഞ്ഞിട്ട് ഇറങ്ങി വരുമോ വേണ്ടത്. അത് അതിനുള്ള ധൈര്യം നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾ ഈ ഈ കല്യാണം മെജോറിറ്റി ആഹാ എല്ലാം എല്ലാം മഞ്ഞളിച്ച് അങ്ങനെ പോയിട്ട് കല്യാണത്തിനൊക്കെ കുമ്പിട്ട് കൊടുത്ത് എന്നെ എൻ്റെ ചേട്ടൻ, ആ എൻ്റെ ചേട്ടൻ, എൻ്റെ കുടുംബക്കാർ, ഓ ഓ പണമുണ്ട്, ആ ഈ പണമൊന്നുമല്ല മനുഷ്യ നായി, പണമൊന്നുമല്ല. എടാ നായിൻ്റെ മോനെ, എനിക്ക് വേറെ പോകുന്ന കൊള്ളും പന്നെ പുലിയാടീൻ്റെ മോനെ. ഇത് ഒരു സാധാരണ ജനങ്ങളുടെ വികാരമാണ്, വികാരം വികാരം. ഈ വാർത്തയൊക്കെ നമ്മൾ മലയാളികളല്ലേ, നമ്മൾ അരിയാഹാരം കഴിക്കുന്നില്ലേ, ഇതൊക്കെ കാണുമ്പം നമുക്ക് ആ വികാരം വന്നു പോന്നു ആ മനുഷ്യനോട്, ഇതേപോലത്തെ മനുഷ്യനോട്. മനസ്സിലായോ? അതാണ് ഞാൻ കാണിച്ചു തന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണണം, കാണണം, നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള സമൂഹത്തിൽ വിവാഹങ്ങൾ നടക്കുമ്പം വിവാഹങ്ങൾ നല്ല തന്നെയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങൾ അഹങ്കരിച്ചിട്ടുള്ള വിവാഹങ്ങളല്ല നിങ്ങൾ കാണിക്കേണ്ടത്. ലളിതമായിട്ട് വിവാഹങ്ങൾ കഴിക്കും. ഒരു താ ജോലി കുറവാണെങ്കിലും അന്തസ്സുണ്ട്.
കാരണം നല്ലവനാണെന്നോ നോക്കേണ്ടത്, കുടുംബം എന്താണെന്നാ നോക്കേണ്ടത്, എങ്ങനെ ചുറ്റുപാടിൽ വളരുന്നു എന്നാ നോക്കേണ്ടത്. അതല്ല നിങ്ങളെ പത്രാസ് കാണിക്കേണ്ടതല്ല നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനിയെങ്കിലും എല്ലാ മാതാപിതാക്കൾക്കും അതിനുള്ള ബോധം വരട്ടെ. ആദ്യം എല്ലാ മാതാപിതാക്കൾക്കും മക്കളെ ആ സംസ്കാരം പഠിപ്പിക്കുക. അത് ആൺമക്കളായാലും പെൺമക്കളായാലും ബന്ധങ്ങളെ വില പഠിപ്പിക്കുക. ഇതില്ലെങ്കിൽ ഇതെല്ലാം ഇതിലപ്പുറം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. Okay, bye.